അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു കുക്കർ മത്തിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ചെറിയ മത്തിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു സ്പൂൺ പെരിഞ്ചീരകം, വലിയ ജീരകം ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇട്ട് കൊടുക്കുന്നത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇത് അരച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റ് ആയിട്ട് എടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ നല്ല ടേസ്റ്റുള്ള മത്തിക്കറിയുമാണ് കേട്ടോ. കറിയെന്ന് പറയാൻ പറ്റില്ല, ഇത് വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പം മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതിലേക്ക് ഈ മസാല അരച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ഇട്ട് കൊടുക്കുന്നത് ഞാൻ വാളംപുളി കുതിർത്തിട്ട് അതിൻ്റെ വെള്ളം അതൊരു 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് തിരുമി ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ നല്ലത്. കാരണം മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കുക്കർ ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുമ്പം ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ആ മത്തിയെല്ലാം ഇതിൻ്റെ ഉള്ളിലൊന്ന് നിരത്തി വെക്കണം കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മത്തി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. 2 വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഞാനിതൊന്ന് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് 2 വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. അടിപൊളി ടേസ്റ്റിലൊരു കുക്കർ മത്തി റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
മത്തിയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ എപ്പോഴും നമ്മൾ മുളക് കറി പിന്നെ അരച്ച കറിയൊക്കെ അല്ലേ വെക്കൽ.
ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അത് കണ്ട കാണുമ്പോൾ തന്നെ അറിയാം, ഇത് കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.